ഗായ്സ്, ഞാനൊരു ആനപ്രേമിയാണ് കേട്ടോ. ഒരു ഉത്സവത്തിന് പോവുകയാണ്. പറഞ്ഞപ്പോഴേ മനസ്സിലായി കാണുമല്ലോ, കൊല്ലം ജില്ലയിലെ ശൂരനാട് വടക്ക് പഞ്ചായത്തിലെ അതിപുരാതനമായ ആനയടി പഴയിടത്ത് നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം, അതായത് ജനുവരി 29-ാം തീയതി. അമ്പലത്തിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. 3:30 ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. പോകുന്ന വഴി നമ്മുടെ പാവുമ്പ അമ്പലത്തിൽ ഉത്സവം, ആ ഉത്സവമൊക്കെ കണ്ട് നേരെ അമ്പലത്തിലോട്ട് പോകാനുണ്ടോ. പോകുന്ന വഴിയൊക്കെ കരിവീരന്മാരെ കണ്ടുകൊണ്ട് പോകാം. ആനയടി വന്ന കരിവീരന്മാരെ കാണാതിരിക്കുന്നത് എങ്ങനെയാണല്ലേ? ഒരു പ്രേമിയുടെ ഒരു ഉത്സവം തന്നെയാണ് ആനയടി ഉത്സവം അല്ലേ? ഒക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല ബ്ലോക്കായി. നമ്മൾ പകുതിക്ക് കൊണ്ട് വണ്ടി പൂട്ടിയൊക്കെ വെച്ചിട്ട് നേരെ അമ്പലത്തിലോട്ട് നടന്നു. പോകുന്ന വഴി ഫുള്ളും ആനകളെ എഴുന്നള്ളിക്കൊണ്ട് വരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ ഓരോ ആനകളെയും കാണുമ്പോൾ ഏതാ നല്ലതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് സുന്ദരന്മാരാണ് എല്ലാം കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ട് അവർ ഒരുക്കി നല്ല എന്താ പറഞ്ഞാൽ ഓരോരുത്തരുടെയൊക്കെ എടുപ്പും പിന്നെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏതാ നല്ലതെന്ന് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് സൂപ്പറാണ് അവന്മാരെ കാണാൻ. അങ്ങനെ അമ്പലത്തിൽ പോകുന്ന വഴി ഫുള്ളും ബ്ലോക്കാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ നേരെ ഇത് അമ്പലത്തിന്റെ ബാക്ക് വശം കേട്ടോ. ആ വശത്ത് നമ്മൾ കയറി ചെന്ന് കേട്ടോ. മുമ്പ് വശമൊക്കെ നല്ല തിരക്കായിരിക്കും. കൊണ്ട് അകത്ത് പിന്നെ 3 വട്ടം വലം വെച്ച് കഴിഞ്ഞാൽ അവർ മൈതാനത്തോട്ട് ഇറക്കത്തുള്ളൂ. കരിവീരന്മാരെ കണ്ടോളൂ.
പുതിയ വിസ്മയങ്ങളുടെ ഇടനാഴിയിൽ രാജസേനനും സാരഥിമാകുമ്പോൾ പുത്തൻകുളം ഷാജിയേട്ടന്റെ ഏറ്റവും അതെ, രാജകേസരി പത്മനാഭ ആഗ്രഹ സഫലീകരണത്തിന് അനുഗ്രഹ പുണ്യം. ശ്രീരംഗരാജനായ ഭഗവാന്റെ ശ്രീത്വം വിളങ്ങുന്ന നാമധേയവും ചൂടി കടന്നു വരികയാണവൻ. സാക്ഷാൽ ശനീശ്വര പ്രിയൻ മുതുകുളം കാവ് കാളിദാസൻ, നാട് ആദികേശവൻ കാണിക്കുവാൻ നെഞ്ചു സമ്മാനിച്ച ഇതിഹാസ പുരുഷൻ. കേരളത്തിന്റെ സത്യസുന്ദരങ്ങളിൽ അഴകിന്റെ നേർരൂപമായി നിറനിറയുന്ന മഴവിൽ കാവടിയിത. ആയിരങ്ങളിൽ ആയിരങ്ങളിൽ ഒരുവൻ മാത്രമായ അഴകിന്റെ മഴവിൽ കാവടിയിത അവതരിക്കുന്നു കൂട്ടരെ. തോമയിൽ കൂട്ടത്തിന്റെ നായകൻ സാക്ഷാൽ സഖ്യസുന്ദര ഗന്ധർവൻ കളഭകേസരി ഈരാറ്റുപേട്ട അയ്യപ്പൻ. കടന്നു വരുന്നു, വരുന്നു സഖ്യ സൗഖ്യക്ക് ഇതാ മയ്യനാടിന്റെ മണ്ണിൽ നിന്നും പൂരങ്ങളുടെ പ്രൗഢികാത്തവൻ തേജസ് ഉണ്ണിമങ്ങാട് കണ്ണനും ആനയടി പൂരം പാർത്ഥസാരഥിയോടൊപ്പം ഗണേശനും സാരഥിമാർക്കും ആനയടി പൂര പെരുമയിലേക്ക് സ്വാഗതം.
ചരിത്രം തന്റെ പേരിൽ കുറിച്ചവൻ. കീഴൂട്ടിൽ ഉണ്ണിയപ്പത്തിന്റെ മാധുര്യം പേറുന്ന പുണ്യഭൂമിയിൽ വളർച്ചയുടെ പടവുകളിൽ തുണയായി കൊട്ടിയിച്ചവന്റെ വരവ് ആനയടി പൂരം ദിവസം അപ്പോ ദേവന്റെ പാദപൂജ ചെയ്യുവാൻ വന്നവൻ ആരോമൽ പുത്രൻ സാക്ഷാൽ നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം അപ്പോ. ആവേശവും ആരവ രാജശേഖരനും വിശ്വവീരസുന്ദരന്റെ രംഗപ്രവേശം, പെരുമാളിന്റെ പൂരപ്രവേശ ലോകസുന്ദര ഛത്രാധിപതി പാമ്പാടി രാജൻ. അമ്മയുടെ തിടം വെത്തി തുടങ്ങിയ രാജരാജ ഗന്ധർവന്റെ രാജസൂയം. ശ്രീ ഗുരുവായൂര മാതംഗരാജൻ നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ഇന്ദ്രസൻ നിന്നും വനമാല ചാർത്തി സഖ്യ കുലപതി പട്ടാമ്പി പടിഞ്ഞാറ് മഠമിയിലേക്ക് വരികയാണവൻ. മലയാള അവതരിച്ചവൻ അക്ഷരനഗ്നിയുടെ ഉഗ്രകവാടം കടന്ന് കൂട്ടിന്റെ പ്രൗഢി കാണിച്ചു. ഇതാ ക്ഷത്ര ശൈലിയാണ് തനി വരുന്നത് ബാലനാണ്. അഭിമാനമായ വിഷ്ണു നാരായണൻ, ഈ ഭഗുല ചേകവർ മുരഹരി പ്രിയൻ ആക്കാവിള വിഷ്ണു നാരായണൻ. ങ്ങളിൽ അടിതെറ്റാതെ ചുവടുറപ്പിക്കുന്നവൻ രാജകേസരി താരസൂര്യ തിരയിലെ ആനക്കേമനായും ആമ്പ ഇതാ ഉത്രം പിറന്നവന്റെ പൂങ്കാവനത്തിൽ നിന്നും ഉന്നതികളുടെ ഭാഗ്യജാതകം പൂർണ്ണതയിൽ താരങ്ങളെ കൊതിപ്പിച്ചവർ ചെറിയൊരു വടിയുടെ മന്ത്രികുമാരൻ കീഴൂട്ട് വിശ്വനാഥ, നിനക്കും സ്വാഗതം. മീനാടൻ.
എല്ലാ ആനകളും മൈതാനത്ത് ഫുള്ളായി കേട്ടോ, എല്ലാം ആയി കേട്ടോ, എല്ലാം വന്ന് അങ്ങനെ ഫുൾ ആൾത്തിരക്കുമായി. ഇത്രയും ആളൊന്നുമില്ല ഞങ്ങൾ വന്ന സമയത്ത്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് പിന്നെ നേരെ നമ്മൾ അമ്പലത്തിന്റെ അടുത്ത് മുമ്പിലത്തെ വാതിലിലോട്ട് വന്നിട്ട് അവിടെ കെട്ടുകാഴ്ച അങ്ങനെ ഫ്ലോട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് നേരെ പിന്നെ വണ്ടി ഇരിക്കുന്നിടത്തോട്ട് പോയി. വണ്ടി എടുത്ത് നേരെ വരുന്ന വഴി നമ്മുടെ പാവമ്പ അമ്പലത്തിൽ ഉത്സവം ഫുൾ ബ്ലോക്കായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം പരിപാടിയൊക്കെ കണ്ട് നേരെ പിന്നെ വരുന്ന വഴി രണ്ട് ആനകളെ കണ്ടു കേട്ടോ. പിന്നെ നേരെ ഫുഡൊക്കെ മേടിച്ച് മണപ്പുള്ള ഒരു കടയിൽ കയറി ഫുഡൊക്കെ മേടിച്ച് നേരെ വീട്ടിലോട്ട് പോയി. അടുത്ത വീട്ടിൽ കാണാവേ, ബൈ.